കാരണം ഒരു പനിയായിട്ട് പോവാണല്ലോ. പിന്നെ രാത്രി രണ്ടണിക്ക് വിളിച്ചാണ്, എടാ കുട്ടീന്റെ മരുന്ന് എന്റെ ഫ്രിഡ്ജിലാട്ടോ. അപ്പൊ കുട്ടിക്ക് മരുന്ന് കൊടുക്കാൻ പോയതല്ലോ ഒരു അത് ലാസ്റ്റ് കാണാം. വിശന്നാ അതൊന്നും ഒരു മൂഡില്ല.
സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയെ കൊടുക്ക്.
സ്കൂൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല.
ഹൈറ്റിന്ന് ചാടാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് സെറ്റ് ആക്കിയ ഒരു സംഭവമാണ്. പക്ഷെ നിങ്ങളൊന്നും ഇനിയിപ്പോ ഇതിന് ഇതാക്കണ്ട കേട്ടോ. കാരണം ഈ കുട്ടിക്ക് ഒരു നല്ല സ്നേഹമൊക്കെ കൊടുത്ത് വള എടുത്തു വെക്കാൻ വേണ്ടി സിൽവർ ബട്ടൺ വെക്കാനല്ലേ.
അണക്കാക്ക ഞാൻ അതിനൊക്കെ സ്ഥലം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ആ ഞാൻ എഞ്ചിനീയറോട് പറഞ്ഞു എനിക്ക് വെക്കാനുള്ള ഒരു സ്ഥലം എവിടെയെങ്കിലും കണ്ടു.
ഞാനവിടെ ഒരു പലകന്റെ പോലത്തെ ഞാൻ അതിന് പകരം ഒരു ഖുർആൻ വെക്കണ ഒരു സ്ഥലം വെച്ചിക്കണേ.
ആ ആ സാധനം സെറ്റ് ചെയ്യണം. ഓ
താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ താരാട്ടാൻ റിസോർട്ടിനെ പോലൊരു മറ്റൊരു റിസോർട്ടുണ്ടോ താരാട്ടിൻ്റെ റിസോർട്ട് ഞാനോനും. അപ്പോൾ ഗൈസ് നല്ല കോട ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് എണീക്കാൻ കുറച്ച് നേരം വൈകിക്കണം, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത കോടപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗ് തുടങ്ങുന്നത് ഈ പുല്ലും വന്നാണ്. ഇവിടെ കണ്ടില്ലേ ഒരു പുൽച്ചെടി ആയി വന്നാട്ടോ. ഓക്കെ, ബർക്കത്തുണ്ടാകട്ടെ ഇന്നത്തെ വ്ളോഗിന്. ഓക്കെ ഗായ്സ്, മറ്റൊരു വ്ളോഗിൽ കാണും വരേക്കും നമസ്കാരം എന്ന് പറയാനായിട്ടില്ല, കാരണം ഇന്നത്തെ വ്ളോഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ, ബാക്കി കാഴ്ചകൾ കാണാവേ ഗായ്സ്. അങ്ങനെ ഗായ്സ്, നമ്മൾ റിസോർട്ടിലെ രണ്ടാം ദിവസമായ പ്രാതലിൽ നിന്ന് തുടങ്ങാം. ഓക്കെ, നമുക്ക് അവിടെ എന്താണ് നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്നത്?
ഇത് കറുത്ത പച്ചക്കുതിരയുടെ ദിലീപില്ലേ, ആ കട്ട പച്ച പടച്ച റബ്ബാണ് ഇത് നീ അല്ലേ?
മൂടുപോയി മൂടുപോയി.
ആ ഫുഡ് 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 എന്ന് പറയില്ലേ?
ഞാൻ രാവിലെ എനർജി ഒക്കെ ബൂസ്റ്റ് ചെയ്ത് അൻഷിഫിടാ കണ്ണാടിയിലൊക്കെ ഉണ്ട്, നീടാ നീടാ വന്നതേ. ഇനി അതങ്ങോട്ട് പോയി. അല്ല മറ്റോലൊക്കെ എവിടെ? വേറെ
ഇവിടെ എന്ത് പൗഡർ പൗഡർ മുക്കിയതാ.
ഷമീർ അതെന്താ അവനെ വിളിക്കാൻ ഞാപ്പോ?
ഇജ്ജ് വീണിട്ട് എന്താ പറ്റിയേ? അപ്പൊ അന്റെ ഒരു അൻഷിവേ, അന്റെ ഒരു കുട്ടി എവിടെ?
പക്ഷെ ചായ എടുക്കാൻ വരണ്ടേ? ഏ ഓൻ സ്കൂളിൽ നിന്ന് ടൂർ പോയി. ഓനൊക്കെ ഒറ്റക്ക് പോകാനുള്ളതിന്.
ഒഴിവാക്കി മെല്ലെ.
അല്ലടാ, ഓൻ അങ്ങനെയൊക്കെ ഒരു വൈബാണ്.
ഓൻ ഉറങ്ങി.
ഇജറക്കനെ ജിലാന ഇട്ടാണ്ട് ചങ്ങായിമാരൊപ്പം പോക്കില്ലേ, അതേപോലെ.
ഏ
ഞാൻ ഷമീറിനൊന്ന് വിളിച്ചോട്ടെന്നാ.
ഉം.
അപ്പൊ ഗൈസ് നമ്മളെ ചായ കുടിക്കാൻ വേണ്ടിട്ട് പോവാണ്. ജുബിയൊക്കെ നോക്കുകയാണെങ്കിൽ ശിവമോളൊക്കെ കൊണ്ട് രാവിലെ തന്നെ എന്തെങ്കിലും എവിടെങ്കിലും ഒരു ചെമ്പ് പുകയുണ്ട് എന്ന് കണ്ട അപ്പൊ സിബി ഓളും സിവിയോളും മാറ്റി ഒരുങ്ങിയിട്ട് അങ്ങോട്ട് പോരും.
ഉം രാവിലെ പത്ത് മണിയായി. ആ പത്തര വരെ.
തസ്കിന് മൂഡ് ഓഫ് ആയി, തസ്കിനോ ഷമീറും മൂഡ് ഓഫ് ആയി.
ശിവ കുറച്ച് കഴിഞ്ഞാ അതിനുള്ള റിപ്ലൈ ഒക്കെ തരൂട്ടാ.
മൊബൈലിന്റെ ഡിസ്പ്ലേ പോയി ഇറങ്ങാണ്ട് അല്ലേ? ഡിസ്പ്ലേ പോയതല്ല, ഇത് ഓഫായി അല്ലേ?
എന്തായാലും ഇരുപത് പത്തിരുപത്തയ്യായിരം റുപ്യ പോയിക്കണ്.
ഇല്ല, അത് ഏതാണത്? തേർട്ടി പ്രോ മാക്സാ?
Fourteen pro max.
Thirty pro മാക്സിന് മറ്റേ ഇഷ്യൂ ഉണ്ടാവലുണ്ട്, ഡെഡാണ്.
ആ ഡിസ്പ്ലേന്റെ അല്ലേ?
അവന്റെ പേര് എനിക്കറിയാം.
അപ്പൊ ഇതൊന്നും എടുക്കല്ലടാ, അതൊക്കെ എന്റെ കണ്ടന്റ്.
കുട്ടി എപ്പോഴും ഒത്താണ് പനി പനിയാ.
ആദം ഐബത്ത്. ഇവിടെ എന്താ അടിച്ചല്ലോ?
ഏ നൗഫ ഇങ്ങനെ ഇതിന്റെ അടിയിൽ കൂടെ പോയാണ്.
എന്താ എന്താ അടിച്ചേ?
ഇനി ഇത് ഞാൻ മറ്റന്നാളേക്കാരിടുക. ഓൻ ചായ കുടി കഴിഞ്ഞ ഉടനെ തന്നെ
ഇങ്ങനെ പോണ്ടി വരും.
ഇതൊന്നും പോസ്റ്റ് ഔട്ടുള്ള കാര്യം
തെണ്ടി ജിട്ടടാ.
എടാ ചെങ്ങാരെ പോസ്റ്റ് ചെയ്യണ്ടാ.
നിങ്ങളെല്ലാരും ഇട്ടോളി.
പ്രശ്നമാണ് ഫുള്ള് വ്ളോഗേഴ്സ്.
ഇല്ല, എന്റെ ഒറ്റ ഒന്നുള്ളൂ, പിന്നെ വൈകുന്നേരത്തൊന്നുള്ളൂ.
ആര് വീഡിയോ ആദ്യം ഇടും?
മതിയല്ലോ.
ഇന്നൊന്നുള്ളൂ. അത് കേട്ടജി, ഇന്റെ ഇന്നൊന്നുള്ളൂടാ, ഉച്ചക്കുള്ളൂ, പിന്നെ രാത്രിയാണ്
വ്ളോഗ്
ഞാൻ ഓപ്പൺ ചാർജർ കൊടുക്കൂല.
കേട്ടാ, വ്ളോഗിനൊരു മൂടില്ലടാ ഫോണോഫായിട്ട്.
ഇപ്പൊ രാവിലെ രാവിലെ ചാർജർ വാങ്ങി പോയിക്കാ.
പോണ്ടത്.
ഞാൻ വീഡിയോ വിളിച്ചിട്ട് ഞാൻ വീഡിയോ വിളിച്ചിട്ട്
ഓന് ചാർജർ ഞാൻ കൊടുക്കൂല കേട്ടോ. നീ
അന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കാന്
ഇതിലിപ്പോ ഇരുപത് ശതമാനം ചാർജേ ഉള്ളൂ. ഇനി ഇത് ഉച്ചവായി കഴിഞ്ഞില്ലേ?
അന്റെ അതേമാതിരി ഞാൻ നോക്കട്ടെ, എല്ലാവരുടെയും ഓഫ് ആക്കും.
പോരുന്ന ചായ എടുക്ക.
മനുഷ്യന് പ്രാഗേക്കാരോ ഒക്കത്തിന്റെ മുകളിൽ
അല്ലടാ, കുട്ടിക്ക് പനിയൊന്നുമില്ലല്ലോ ഇപ്പൊ, കുഴപ്പമൊന്നുമില്ലല്ലോ,
ഇല്ല, പനിയൊന്നുമില്ല.
തട്ടിനോളെ.
ഒക്കെ സെറ്റ് ആയില്ലേ?
ഓക്കെ.
ഈ ഷമീർ ശരിക്കും എന്താ ചെയ്യണെന്ന് അറിയോ?
ഏ
വേറൊരു കോമഡി പറയട്ടെ, വേറൊരു കോമഡി പറയട്ടെ.
അതിന്റെ മോളാ ഓൾക്ക് മറ്റേ
തെസ്കിനും ഷമീറും ഇന്നലെ നമ്മളിവിടെ പാട്ടാടിയപ്പോ കുട്ടിക്ക് പനിയാണ് പറഞ്ഞ് പോയി. ഏ ഉള്ളത് തന്നെയാണ് ആയിരിക്കും.
അതുകൊണ്ട് നിങ്ങൾ കഴിച്ചില്ലായി, ഞങ്ങളൊക്കെ
അതുകൊണ്ട് നമ്മൾ ആരും ഒന്നും പറഞ്ഞില്ല, കാരണം ഒരു പനിയായിട്ട് പോവാണല്ലോ. പിന്നെ രാത്രി രണ്ടണിക്ക് വിളിച്ചാണ്, എടാ കുട്ടീന്റെ മരുന്ന് എന്റെ ഫ്രിഡ്ജിലാട്ടോ. അപ്പൊ കുട്ടിക്ക് മരുന്ന് കൊടുക്കാൻ പോയതല്ലോ ഒരു ഏ രണ്ടു മണിക്ക് വിളിച്ചാ ഞങ്ങൾ ഉറങ്ങണടുത്ത് വിളിച്ചാണ്ടാണോ ഫ്രിഡ്ജിൽ നിന്ന് മരുന്ന് എടുത്ത് പോയത്. ഉടായിപ്പൊക്കെയാണ് പോയതാണേ.
മര്യാദക്ക് എന്റെ ഫോൺ ഓണാക്കി തന്നോ? ഇജ്ജ് വിളിച്ചിട്ടാണ് ഈ സ്ഥലത്തേക്ക് വന്ന്.
അത് സെറ്റാക്കാം, അത് നമുക്ക് പോ മൊബൈൽ ഷോപ്പിലേ ഒന്ന് ജസ്റ്റ് കാണിക്കാം.
എടാ മറ്റേ വയർലെസ് ചാർജർ ഉണ്ടെങ്കിൽ ചിലപ്പോ ഓണാവും.
ഇജ്ജല്ലേ ഇങ്ങനെ പറഞ്ഞോളാ, ഫുള്ള് വീഡിയോ അൻഷിഫിന്റെ ചാനലിലുണ്ട് കേട്ടോ, അങ്ങനെ പറഞ്ഞാ മതി.
ഇതൊന്നല്ല, ഇതിന്റെ പുറമെ മറ്റേ ക്യാമറയിലുണ്ട്. പിന്നെ കുഞ്ഞോളെ ഫോണിൽ വേറെ.
അപ്പൊ ഗൈസ് ഇവിടെ നല്ല വ്യൂ പോയിന്റ് ഉണ്ടോന്നു അല്ലേ?
ഇവിടെ
അത് ചായ എടുക്കട്ടെ, അത് ലാസ്റ്റ് കാണാം.
വിഭവം
വിശന്നാ അതൊന്നും ഒരു മൂഡില്ല.
സബ്സ്ക്രൈബേഴ്സിന് വണ്ടി കൊടുക്ക്, അതല്ല വണ്ടി, അതല്ല അതിന്റെ ഒരു വൈബ്. അതോടൊപ്പം ഇതാ വേഗം
ഡാ ദീ കൂടെ ദീ കൂടെ ദീ കൂടെ.
പ്ലേസ് നോക്കില്ലേ, നല്ല നട്ട പാതിക്ക് വന്നോണ്ടേ.
ഇന്ന് വോട്ടിങ് നടക്കണ ദിവസല്ലടാ ഇന്ന്. വയനാട് നിയോജക വയനാട് മണ്ഡലല്ലേ അല്ലേ? ഏ ഉണ്ട്. എനിക്ക് ഇവിടെ ചെയ്യാൻ പറ്റൂലല്ലോ, അവിടെ പോയി ചെയ്യണ്ടേ. ഗൈസ് ഇതാണ് ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ. നോക്കണേ ആ കായലിന്റെ നടുവിൽ ഇതാണ് ഈ റിസോർട്ടിന്റെ പ്രത്യേകത.
ശരിക്കും സിപ്ലൈനും
വാക്കസ്റ്റയിലാണ് ഞങ്ങളുള്ളത്. താമരയാണ് വിരിഞ്ഞ് കിടക്കണത് ഗൈസ്. താമര കണ്ടോ? താമരയാണത്. ഏ
നമുക്ക് കുറച്ചു നേരം നീന്തി തന്നെ കിടക്കാം അല്ലേ?
അത് നമുക്ക് ചെയ്യാം. താമര ഉണ്ടയില്ലേ,
അല്ലെ നമുക്ക് അതിന്റെ ഫ്രോൺസ് തന്നെ ഇറക്കാം. എന്നിട്ട് അതിനെ ചാടി ചവിട്ടി കയറാം.
അതൊന്നും കുഴപ്പമില്ല.
ആ, അതിന്റെ ഇത് നോക്കിയാലോ?
അത് മാസാവും.
നിങ്ങൾ എന്ത് റിസ്ക് എടുക്കാൻ റെഡിയാണ്. എനിക്ക് ആകെ ബമ്പർ ടു
അതിന്റെ ഓഫ് റോഡ് ഒക്കെ നോക്കിയാലോ അല്ലേ?
അതിന്റെ ഓഫ് റോഡ് കപ്പ കപ്പ.
ബമ്പർ ഇൻഷുറൻസ് ഉള്ള. ഇനി വേണമെങ്കിൽ എനിക്ക് താമരക്കുളത്തിൽ കുഞ്ഞോളം മുക്കണോ? I am ready. അല്ലടി റീച്ച് കിട്ടും
അല്ലെങ്കിൽ ഇന്നോട് നാളെ പറഞ്ഞില്ലേ,
അങ്ങനെയാണെങ്കിൽ ഞാൻ ഓളി മുക്കാൻ റെഡിയാണ്.
ജുബിനല്ലേ? ആ
ഇന്നാളിനോട് പറയുന്നേ അതിന്റെ ഫ്രോങ്ക്സ് ഫോർ ഫോർ ആണ്.
ചിലക്കാതെ വാടാ. ഓരോരോ വണ്ടിയും വലി. ഏ ഇതുവരെയും ജുബിനെ താമരക്കുളത്തിൽ കുന്തിടാറ് നിക്കി. ഇപ്പൊ കണ്ടില്ല അവസാനം ഓനെന്നെ. ആരെറിഞ്ഞാപ്പോ? സിബന്നെ എറിഞ്ഞാ? അന്നെ എറിയണോ? നോയിക്കോ, എന്നാണ് പോരി.
എന്താ ലാൻസിപ്പിന്റെ ട്രൗസർ, ഊഫ് മാസ് തോന്നി.
ഗൾഫ
കുഞ്ഞോളം കുഞ്ഞോളം
പോടാ. സ്പെഷ്യൽ ഗസ്റ്റുകൾ കയറി വരൂ. സെലിബ്രിറ്റി ഗസ്റ്റുകൾ കയറി വരൂ, കയറി വരൂ. ജുസി ബാബി, ഏ ബാബി ജുസി ജുബി ബാസി, സോറി, ആ ജുസി.
എന്താണ് അഞ്ച്?
സെലിബ്രിറ്റി ഗസ്റ്റുകൾ കയറി വരൂ. പിന്നെ എന്ത്?
വോട്ടെടുപ്പ് കഴിഞ്ഞുണ്ടാവും.
ആ നാളെ പോവാ.
നിങ്ങളെ കഴിഞ്ഞിട്ട് പോകുന്നുണ്ട്.
ഈ ടൂറിൽ ആകെയുള്ളൊരു ചടപ്പ് തപ്പന്റെ തള്ളു.
കാര്യം പറഞ്ഞ ഞങ്ങള്
ആ അതെ, ആ ഞാനും അങ്ങനെ തന്നെ ആദ്യം കരുതി.
അത് ഞങ്ങൾ വ്ളോഗ് ഇട്ടിരുന്നു, അതിന്റെ അതിന്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ വ്ളോഗ്.
അന്നെ അംഗീകരിക്കൂലേ? ഫ്രോൺസ് ഓന് ഫോർ ടു ഫോർ അതൊന്നും തെറ്റാ.
ഓ
കടൽക്കിറക്കും ഞങ്ങള് കണ്ടോ.
കുഞ്ഞോളി കൊണ്ടോ
ആ
കുട്ടികളെ കൊണ്ടിട്ടോ
എന്നിട്ട് ഞാൻ നീന്തി രക്ഷപ്പെടും. നോക്കാണി ഈ ഇപ്പം ഗർഭിണിയായൊരു പെണ്ണിനെ കൊണ്ട് പന്തളിച്ചാൻ പോണ നോക്കാണി.
വർക്കൗട്ടാ വർക്കൗട്ടാ. ഷമി രാവിലെ എണീച്ച് വർക്കൗട്ട് ചെയ്യും.
കയ്യും കാലൊക്കെ ഒന്ന് ഇളകിക്കോളൂല്ലേ?
ബോള് പോകരുത്, ബോള് പോകരുത്.
ഉം.
ഇതിന് ഈ ഈ ഹോളിന്റെ ഉള്ളിലേക്ക് ബോള് പോകരുത്.
എന്താ പെണ്ണിനെ പറ്റി പറയണേ?
എന്നാലേ അതിന് എമൗണ്ട് എത്രയാണെന്ന് പറഞ്ഞുള്ളൂ.
ഒരങ്ങനെ പറയില്ലേ?
അതെ, ഇപ്പൊ കറക്റ്റ്.
എന്റെ എന്റെ ഒപ്പാരുള്ളവരോട് ആ ഇത് നോക്കാ, ഇവരെ മാപ്പിളയും പെണ്ണുങ്ങളെ. അല്ല ഞങ്ങളെന്തിനാ ഈ ഈ പന്ത്രണ്ട് ചെയർ എന്തിനാ?
അതല്ല,
ഏ
ഒരു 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 പ്രമോ ഒരു പ്രമോഷന്റെ റീ നടക്കട്ടെ, അത് വെയിറ്റ് ലോസിന്റെ.
കഴിക്കാം. കുട്ടികളെ ഇജ്ജും കുട്ടികളിരുന്നോ? നമുക്ക് ആ വേണ്ട, ഞാൻ ഇവിടെ എത്തിച്ചേരും. നിങ്ങൾ ഇരുന്നാ മതിയാണ്. അബ്രുവിനെ ഇരുത്ത്. ഏ അതെ അതെ, എവിടെയെങ്കിലും ഇരിക്ക്.
ഇരുന്ന് സഹകരിച്ചാൽ മതി. നിങ്ങൾ ഇവിടെ ഇരുന്നോളി കേട്ടോ.
ആ അബ്രുവിനെ പിടിച്ചോണ്ടേ. അപ്പൊ ഗൈസ്, നമ്മൾ വിശിഷ്ടമായ പ്രാതലിലേക്ക് കടക്കുകയാണ്. നമുക്ക് വേണ്ടിയിട്ട് സജ്ജീകരിച്ചിട്ടുള്ളത് ഡയറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഫ്രൂട്ട്സ് റെഡിയാക്കിയിട്ടുണ്ട് ഒരു സ്റ്റാർട്ടറായിട്ട്. പിന്നെ ഭൂരി ഉണ്ട്, ഭൂരി
ഭൂരിയോ? ഞങ്ങളതില് പൂരിന്നാ പറയും.
ആ അങ്ങനെ പലതും പറയും. പിന്നെ കടലക്കറി ഉണ്ട്.
ചില നാട്ടിലെ ശരിയാണ്.
കടലല്ലത് ചന മസാല.
ജാമൊക്കെ ഉണ്ടല്ലോ.
ഞാൻ ജീവനെടുക്കാം.
ഇത് കഴിച്ചു നോക്ക്, അത് ഇങ്ങനെ കഴിച്ചു നോക്ക്.
ഇതെന്താ?
അതന്നെ
വെള്ളപ്പം.
എനിക്ക് ഒട്ടില്ലേ?
പിന്നെ ബ്രെഡും ടോസൊക്കെ ഉണ്ട്.
ഉം യമ്മി.
ഇവര് കഴിക്കുക, കാരണം ഇവര് ഒന്നാമത് റിച്ച് ഫാമിലിയിൽ ജനിച്ചു വളർന്ന ആൾക്കാരായതുകൊണ്ട് വെള്ളപ്പൊന്നും കഴിക്കൂലെന്ന്.
ഞാൻ ജനിച്ചപ്പോൾ വളർന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ എനിക്ക് മനസ്സിലായി ഞാൻ ഫാമിലിയാണ്.
ഓക്കെ, ജോബി മാറിയിട്ടാ കാണുന്നത്.
ആ ഒന്ന്.
കുറുമ, വെജിറ്റബിൾ കുറുമ. ഇത് വെജിറ്റബിൾ അല്ലേ? വെജിറ്റബിൾ കുറുമ അല്ലേടാ?
അനക്ക് കണ്ടാറിനോടെ വെജിറ്റബിൾ അതിൽ പിന്നെ ചിക്കൻ പീസ് ഉണ്ടാക്കണ്ടേ.
എടാ പോട്ടെ, ആ ഓറഞ്ച് കളറുള്ള ചിക്കനാ.
ഏത് ക്യാരറ്റ് ആണ്?
യാ ഭയങ്കര വിദ്യാഭ്യാസമാണല്ലോ. എനിക്കത് വേണ്ട, വെള്ളപ്പുണ്ട്. പിൻ ആ ബാക്കി പറയട്ടെ.
എനിക്ക് വെള്ളപ്പം മതി. അല്ല വേറെ പൂരി.
പിന്നെ ഇപ്പൊ എന്താ ഉള്ളത്? ആ ഭൂരി ഉണ്ട്.
ആ
അപ്പൊ ഞങ്ങക്ക് ഭൂരി അല്ലേ വേണ്ടേ?
അല്ല, വെള്ളപ്പം മതി എനിക്ക്.
വെള്ളപ്പം മതി.
എനിക്ക് കറിയോ?
കറി കുറുമുണ്ട്, പിന്നെ ചെന കടല.
ഉം. ആ കുറുമ രണ്ടും
എന്താ വേണ്ടേ?
വേണമെങ്കിൽ തിന്നോ.
എന്താ ഏ ഗൈസ്, ഇവിടെ നൗഫല് മാത്രം ഒറ്റക്ക് പോയിട്ട് കുട്ടിക്ക് താമരപ്പൂവും കുളമൊക്കെ കണ്ടാല് അടങ്ങിയിരിക്കുള്ളൂ.
എടുത്തോ, രണ്ടും എടുത്തോ. ഞാൻ അപ്പുറത്ത് ഇപ്പുറത്ത്.
എന്താ കുറവ് ഇത് പറഞ്ഞ ഞാൻ കൊണ്ടുവന്നുതരാം. എന്നാ അതല്ല, ഇതിന് കുട്ടിയും കൊണ്ടാണ് പോണ്ട.
മതി മതി
എന്താ വേണ്ടേ?
മതി.
ചപ്പാത്തി ഇടല്ലേ?
ഏ
ഇതിടല്ലേ ഭൂരി? ഏ
ഡയറ്റാ.
അഞ്ചെണ്ണം തിന്നല്ലേ ജി? ഓൻ ഡയറ്റാണോ പോലോ. അഞ്ച് പൂരി ഓൻ തിന്നിക്കണ്. കഴിച്ചോളട്ടോ. എന്താ കുറവുള്ള വെച്ചാൽ പറഞ്ഞോളട്ടോ.
എന്താ കുറവുണ്ട് പറയാൻ?
നൗഫല് ഡയറ്റാണെന്ന്. അഞ്ച് പൂരി ഞാനെന്നെ കണ്ടിക്കണോ തിന്നണ്.
ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങൾ
ഞാൻ കണ്ടു, അതാണ് എന്നോട് പറഞ്ഞതേ. ഇജ്ജെങ്ങനെ കാണാ? ഇജ്ജോന്റെ പോയി എട്ടെണ്ണം തിന്നില്ലേ?
ഇതല്ലേ
പിന്നെ എന്താ കുറവ് വിളിച്ച പറഞ്ഞോട്ടോ. ഇവനെ മാനസിക കേട്ടോ, ചിലക്കാ പോള കേട്ടോ.
ആ ഫാൻ ഒന്നുണ്ടോ?
ചായ കോഫി വേണമെങ്കിൽ പറഞ്ഞോളി, അത് കൊണ്ടുവന്നരും.
ഇനി ബാഹുബലിയിൽ മറ്റോ അങ്ങനെ പോകുമ്പോ പോലെ.
ആർക്കൊക്കെ അങ്ങോട്ട് എത്തണം.
ഫസ്റ്റ് നമുക്ക് മേലത്തെ
അതന്നെ, ഇതൊന്നും എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് മേലോട്ട് കയറേ.
ആ.
ആ
പാക്ക് കഴിക്കട്ടെ.
ഇന്നത്തെ പാട്ട് പരിപാടി ഇവിടെ നോക്കിയാലോ?
ആവും പറ്റും, നല്ല വൈബാ.
ഞാൻ ഇവിടെ എങ്ങനെ ഉണ്ടാവും? അടിപൊളിയല്ലേ?
അപ്പൊ ഗൈസ് അങ്ങനെ നമ്മള് ജസ്റ്റ് പൂളൊക്കെ ഒന്ന് സന്ദർശിക്കാൻ വേണ്ടിട്ട് വന്നാണ്. വെയിലൊന്ന് ഇതായിട്ട് നമ്മളിവിടെ ചാടാന്നൊക്കെ വിചാരിക്കണേ.
അവിടുന്ന് ഇവിടുന്ന് അങ്ങടോ.
ഉം. പിന്നെ ഇത് വലിയൊരു പൂള്, ഇത് താമരക്കുളമാണ്. ഇത് ഹൈറ്റിന്ന് ഹൈറ്റിന്ന് ചാടാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് സെറ്റ് ആക്കിയൊരു സംഭവമാണ്.
ഇങ്ങനത്തെ ഒരു പൂള് എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. ഭയങ്കര മനുഷ്യന്മാ.
അത് ആമ്പലാണല്ലേ?
അത് ആമ്പൽക്കുള.
പക്ഷെ നീല കളറാണുള്ളത്. വെള്ളാമ്പൽ പൂന്നുള്ളാനല്ലേ നമ്മള് പോക്ക്?
നീലാമ്പലാണ്.
ഏ ആ നീല കളറ്
ഇത് നീലന്നെ.
ആ നീലാമ്പൽ പഠിച്ചവനറിയാ.
നീലാമ്പലുണ്ട് ശരിക്കും. ആ പിന്നെ എന്താ ആ ഒരു താമരയാണ്.
താമരയാണ്, അത് നീല താമര ഉണ്ടാ?
നീല താമര ഇജ്ജ് കണ്ടിട്ടില്ല?
സിനിമല്ലേ?
ആ ഏതാ
പടം ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ അങ്ങനെ ഒരു സംഭവം ഞാൻ കേട്ടു.
ഉണ്ട് നീല താമരേ പുണ്യം
പടം കുറച്ച് മോശമാണ്. ആ പടം കുറച്ച് മോശമാണ്.
അതന്നെ അതന്നെ ബ്ലൂ.
കൊണ്ടുവാ. ജുബേത് താമര ആമ്പല എന്റെ അഭിപ്രായത്തില് ആമ്പല
ആമ്പല്. ആ
ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും ഗായ്സ്.
അത് തെച്ചി അവിടെ തെച്ചി
ഇന്നത്തെ വ്ലോഗ്
ഇത് കണ്ടത് വ്ലോഗില് പറയാൻ പറ്റില്ല.
ഏ എന്താണ്?
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോന്ന അല്ലെങ്കിൽ ആകെ ഊമ്പലാവുന്നു.
ആമ്പലാവൂല അല്ലേ?
ബലാന ആയാലൊക്കെ അല്ലേ, നമ്മള് ഒരു നൂറിലിങ്ങനെ നൂറിന്റെ മുകളിലോട്ട് കയറി കഴിഞ്ഞാല് പാറും, എന്തോ ഒരു മാതിരിയാ, ഒരു സുഖം ഉണ്ടാവില്ല.
മൈലേജ് ഉണ്ടോ?
എവിടെ കുട്ടികളൊക്കെ
വരുന്നുണ്ട്. ആണെങ്കിലും നമുക്ക് ഇപ്പോഴൊന്നും കിട്ടിപ്പോരൂല, പ്രോഫിറ്റ് മാത്രല്ലേ ചാലസിക്ക.
അതെ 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 അതെ.
തള്ളിക്കട അത് പൊളിച്ചടിച്ചല്ലേ?
അൻഷിഫിനെ ഏകദേശം അത് നിർത്തി.
ഏ അല്ലടാ
ഉണ്ടാക്കുക
അങ്ങനെ ഗൈസ് ചായ കുടി കഴിഞ്ഞിട്ട് നമ്മളിപ്പോ ഇവിടെ ഇങ്ങനെ നോണ പറക്കണം. ഇജ്ജെന്താ അതിന്റെ ഇടയിൽ പറഞ്ഞത്? ഓന്റെ കുടിയിരിക്കലിന് ഞാൻ എന്ത്
ക്ലോക്ക്.
ക്ലോക്ക് കൊടുക്കുന്നു.
എനിക്ക് ഓർമ്മയില്ല.
അനക്ക് ഓർമ്മ ഉണ്ടാവൂല. ക്ലോക്ക് കൊണ്ടുവരും ഞാനേ. ഞാനങ്ങനെ ചെയ്യൂ നോപ്പിലെ?
ഈ ചെയ്യോ?
ഞാൻ എന്തെങ്കിലും കൊണ്ടുവരുമോ? ഞാൻ എന്തെങ്കിലും കൊണ്ടുവരുമോ? ഞാൻ കൊടുക്കലുണ്ട്, ക്ലോക്ക് കൊടുക്കും. എങ്ങനെ നമ്മളെ കുടിയിരിക്കലിന് ഒരു ഒമ്പത് ക്ലോക്ക് കിട്ടിയിട്ടുണ്ട്. എവിടെ ഞാൻ അന്നേ വരെ ഒരു ക്ലോക്ക് ഞാന്
ഒരു ക്ലോക്ക് ഇല്ല.
അതിന് ഈ ഒന്നും വേണ്ടെന്നല്ല പറഞ്ഞേനി.
അതന്നെ ഓരോ ഞാന് കൊണ്ടുവന്നവരോടൊക്കെ ഞാൻ എന്താ പറഞ്ഞ, ഇത് പോകുമ്പോ കൊണ്ടുപോയിക്കോട്ടെന്ന് പറഞ്ഞു.
അതുകൊണ്ടാ ഞാനും കൂടി ഒന്ന് കൊണ്ടുവരാൻ കേട്ടോ.
ഇപ്പൊ ഈ ക്ലോക്കിന്റെ അവസ്ഥയാണ് ഇപ്പൊ ഈ പറയുന്നത്. ഈ കൊണ്ടുവരണ്ടാറിട്ട് കൊണ്ടുവന്നതാണ് ഇപ്പൊ ഈ ക്ലോക്ക്, പാത്രങ്ങള്, ഈ സംഭവങ്ങളൊക്കെ.
അത് ശരിയാണ്. ഇപ്പൊ നമ്മള് എഞ്ചിനീയറൊക്കെ വെച്ച് കഴിയുമ്പോ എഞ്ചിനീയർ ഇതിനൊക്കെ ഓരോ സ്ഥലങ്ങളൊക്കെ കണക്കാക്കി വെച്ചിട്ടുണ്ടാവും.
ആ ഒരു തീമൊക്കെ
ആ അവിടെ ഇത് വെക്കാൻ പറ്റുള്ളൂ. ഞങ്ങളെ വീട്ടിൽ ക്ലോക്ക് പാടില്ല എന്നാണ് എഞ്ചിനീയറുടെ തീരുമാനം. എന്നിട്ട് മയിലിന്റെ ആകൃതിയില്ല ക്ലോക്ക്. ഏ പിന്നെ എന്തേനി തത്തമ്മേ.
കൊറേ ഉണ്ട്.
ആ ഒരു ക്ലോക്ക് മേലൊക്കെ തൊട്ട മഞ്ഞയും പച്ച ലൈറ്റൊക്കെ വന്നിട്ട് ഒരു പാട്ടൊക്കെ പാടിയിട്ടാണ് പോകും. എന്നിട്ട് ഒരു പെണ്ണ് സമയം പറയും, ഇപ്പോൾ പത്ത് മണി ഇട്ടോ കണ്ട്.
ഇജ്ജൊന്നും കൊണ്ടുവരണ്ട കേട്ടോ.
ആ അപ്പൊ ആ ക്ലോക്ക്
പേടിയാണ്.
ആ ഏ ഞങ്ങൾ ഇനി അന്ന് അന്റെ കുടിക്കൽ വരുമ്പോ ഈ കട്ടിങ് ആദ്യം ഒന്ന് ഇടും.
ഉണ്ടാക്കണം, ചെലപ്പോ വീഡിയോ ഇട്ടൂല, വീഡിയോ എടുത്തിട്ടുള്ളൂ.
ഇനി ഇതൊക്കെ കണ്ട ആളുകൾ പറയുന്നതാ, ഓ എനിക്ക് അഹങ്കാരം കൂടി പോയി.
ആർക്കാ അഹങ്കാരം? അത് നല്ലതാണ്, നമ്മൾ കൊണ്ടുവരാൻ ഓൽക്ക് സന്തോഷല്ലേ.
ഓലെ ബുദ്ധിമുട്ടിക്കല്ലേ നമ്മള്.
ആ
അല്ലടാ, ഈ ക്ലോക്ക് വേണ്ട, അങ്ങനെയല്ല, മൈൻഡ് ക്ലോക്ക് എന്ന് വെച്ച് പറഞ്ഞല്ലോ.
ആ അത് എന്റെ സബ്സ്ക്രൈബേഴ്സ് പറയണത്. നമ്മളിത് വേണ്ടാത്ത വേണ്ടാന്ന് പറഞ്ഞ് ശീലിക്കണേ, അല്ലാതെ സബ്സ്ക്രൈബേഴ്സ് ആവും പറയാൻ കരുതിച്ച് നമുക്ക് വേണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചുമരുമ വെക്കേണ്ടി വരും. മനസ്സിലായോ? ഞാൻ സിൽവർ ബട്ടൺ വരെ ഞാൻ എന്ത് ചെയ്തിട്ടില്ല, എന്റെ പെരമ വെച്ചിട്ടില്ല.
ഞങ്ങളത് ഇപ്പൊ ഞങ്ങളെ കട്ടിലിന്റെ ചോട്ടിലാണ് പ്ലേ ബട്ടണ്
ഏ
ആ യൂട്യൂബിന്റെ
ഞങ്ങളത്. കാര്യം
കള്ളം
എന്നാലും
ഞാൻ സ്ഥലം
കൊണ്ടുപോയിച്ചിട്ടേ സേഫ് ആക്കി വെച്ചാ.
സ്ഥലമില്ലായിട്ടല്ല,
സ്ഥലമില്ല, അത് വെക്കൂല, മടി.
ഞാൻ എനിക്കത് എടുത്തു വെക്കാൻ വേണ്ടി സിൽവർ ബട്ടൺ വെക്കാനല്ലേ.
ഞാൻ അതിനൊക്കെ സ്ഥലം ഉണ്ടാക്കി വെച്ചിരിക്കണ. ആ ഞാൻ എഞ്ചിനീയറോട് പറഞ്ഞു എനിക്ക് വെക്കാനുള്ള ഒരു സ്ഥലം എവിടെയെങ്കിലും കണ്ടു, ആ ആ സാധനം സെറ്റ് ചെയ്യുന്നു.
ഞാനവിടെ ഒരു പലകന്റെ പോലത്തെ, ഞാൻ അതിന് പകരം ഒരു ഖുർആൻ വെക്കണ ഒരു സ്ഥലം വെച്ചിക്കണ.
ഓ
സ്കോർ ചെയ്ത് ആ നോക്കണ്ട.
ഇതാ പോണ്. അപ്പൊ നൗഫലിനെ അനക്ക് ശരിക്കും അവിടെ അനക്ക് ലീഡ് ചെയ്യരുത്. എങ്ങനെ അറിയോ? എന്നാ അതിനൊരു പൂട്ടും കൂടി വെച്ചളാ, കാരണം ഇജ്ജ് ഏതായാലും എടുക്കൂലല്ലോ.
അനക്ക്
പക്ഷെ ഞാൻ പറഞ്ഞില്ല,
ഞാൻ അതാ ഞാൻ ഞാനല്ലേ നിസ്കരിക്കാത്ത ഖുർആൻ വെക്കാനപ്പോ ഞാൻ തളർന്നു പറയും. ഞാൻ എന്തേലും പറയാ, എനിക്ക് നമുക്ക് ഇനി വേറെ ഓപ്ഷൻ ഇല്ലല്ലോ.
പിന്നെ എനിക്ക് പറയാൻ കഴിഞ്ഞില്ലല്ലേ.
ഞങ്ങള് ഞാൻ നിസ്കാര റൂം തന്നെ ഉണ്ടാക്കിയെടുക്കാം.
ഏ മാഷാ അല്ലാ.
ആ ഒന്നും എടുക്കാ കുഴിയില് അല്ല നടുമുറ്റത്തേക്ക്
കുഴിയില്
നടുമുറ്റത്ത് പോയിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ട് ഓല് നിസ്കരിച്ചാ പോവും.
ഇനി തഹജൂദ് വരെ നിസ്കരിക്കും.
ആര്? ആ ആ ഓ പറയാൻ പഠിച്ചടാ ആദ്യമൊക്കെ.
തഹജ്ജുദോ എന്ത് നിസ്കരിക്കുന്ന, എന്ത് നിസ്കരിക്കുന്ന തഹജ്ജുദോ?
നിസ്കരിക്കണോല്.
തഹജ്ജുദാണ് ഉദ്ദേശിച്ചത് കവിരെ.
ഇജേ ഒരു കാര്യം ചെയ്യ്, ഇജ്ജ് നിസ്കരിച്ചണ ഒരു വ്ലോഗ് എന്തായാലും ഇടണം കേട്ടോ. ഏ എത്ര റക്കാത്താണ്?
അതെ, ഏ കാക്കുട്ടീന്നു പുതിയ വീട്ടിക്ക് കേറിയ
നിസ്കാരത്തിന്റെ ഫർളെന്ന് പറയേണ്ടതുണ്ട്.
എന്താ അറിയോ, നമുക്ക് നമുക്ക് നിസ്കാരമൊക്കെ അറിയോ.
നിസ്കാരം തുടങ്ങി.
ഞാൻ ഇവളെ വീട്ടിലേക്ക് ചെന്നിട്ടോ, ഇവളെ വീട്ടിലേക്ക് ചെന്നപ്പോ ഇവളെ വാപ്പ ഇങ്ങനെ ഞാൻ ഇന്നെ കാത്തിക്ക ഈ മാമുക്കാരെ, ഞാൻ ബാത്റൂമിൽ കയറിയിട്ട് ചൊല്ലിട വരെ നിക്ക പുറത്ത്.
അത് പണ്ട് ഞാൻ കുഞ്ഞോളെ പെരേക്ക് പോയില്ലേ നോമ്പർക്ക്,
അല്ല നമ്മക്ക് അറിയൂ, പക്ഷെ ഞാൻ ഓലും ഇവര് തെറ്റി പോവ ബേജാറോണ്ടേ. ആ
ഇവളെ കുഞ്ഞോ ഇതേ ഞാൻ കുഞ്ഞോളെ വീട്ടിക്ക് പോയി ഫസ്റ്റ് നോമ്പറപ്പിച്ചെല്ലും പോവല്ലോ.
അതെ അതെ, പിന്നെ ദുആ എടുക്കാനുണ്ടാവും ചെലപ്പോ.
അപ്പൊ ഇതേപോലെ പോയി ലാസ്റ്റ് നോമ്പ് തുറന്നിട്ട് നമ്മള് വുളു എടുത്ത് തറ ഇത് നിസ്കരിക്കാൻ പോലെ മാതിരി അതിലിന്നെ പുളിച്ചുമ്മ കയറ്റിയാണ്ട് ഇത് കേക്ക് കിട്ടിയേ.
നിങ്ങളിനി വിചാരിക്കണ്ട ഇസ്ലാമിനെ കുറ്റം പറയാ അങ്ങനൊന്നല്ല, നമ്മളല്ലാത്തൊരു കാര്യങ്ങൾ പറയും. അതല്ല ആൾക്കാർ വിചാരിക്കും നമ്മളെന്തോ മതപരമായിട്ട് കുറ്റം പറയാ അങ്ങനെ എന്തൊക്കെ.
ആ മതപരമായിട്ടല്ല, ഇന്ന ഇമാമ നിർത്തിയിട്ട്
അതല്ല, ഇത് അതെ നമ്മക്ക് അറിവില്ലാത്ത
ആ
ആ അതായത് ഞാൻ എന്ത് ചെയ്തു, ഞാൻ മെയിൻ അളിയൻ പറഞ്ഞു ഇപ്പൊ ഇമാമ കേട്ടോ, കാരണം ഞാൻ അളിയനല്ലേ പുതിയാപ്പിളയാണ്.
കാര്യങ്ങളാണ്. അത് അതിനെ കൊണ്ട് നമ്മള്
അപ്പൊ ഇഞ്ഞ ഇമാമ നിർത്തി. ഞാൻ അതോട്ട് ഓതി, ഞാൻ കുൽഹുവല്ലാഹുവാദ കരുതീന്.
ലുഹറാണെങ്കിൽ ഞാൻ നിസ്കരിക്കാതെ പുറത്തേക്ക്.
ഏ കുൽഹുവല്ലാഹുവാദാണ് ഞാൻ കരുതീന്. പക്ഷെ കുല്ലായുൽ കാഫിറൂനായി. അതിലിത് ഇത് കഴിഞ്ഞ ലാബുദ് മാതാബുദൂൻ വലാബുദ് മാതാബുദൂൻ ലാബുദ് മാതാ ഇത് കെട്ട് കുടുങ്ങിയ മാതിരി ഇത് കഴിയണില്ല. ലാബുദ് മാബുദൂൻ വലാബുദ് മാബുദൂൻ പറയാണ്ട്, കാരണം എനിക്കിത് കറക്റ്റ് എന്ത് ചെയ്യാൻ കഴിയണില്ല, കറക്റ്റ് ആ വരി ചൊല്ലിയിട്ട് ഇത് നിർത്താൻ കഴിയണില്ല. അതിൽ അളിയനെന്തോ കുറച്ചെന്തോ ചെയ്ത് കാണ്ടൊക്കെയാണ് പിന്നെ നിർത്തിയത്.
കഴിച്ചിലായി, അതിലൊന്ന് കഴിച്ചിലായത്.
പിന്നെ ഞാൻ മാമർത്തിയിട്ടില്ല.
പിന്നെ ഞാൻ മാമർത്തിയിട്ടില്ല അവിടെ.
പിന്നെ മാമല്ല നിസ്കാരത്തിനെ നിർത്തി.
അതേമാതിരി വേറെ ഇട്ടുണ്ടേ, ഇവലെ കൂടെ ആദ്യം ഫാമിലി ടൂർ പോവാ ഞാന് ഇവളെ വീട്ടിൽ നിന്ന്. ഞാൻ ആദ്യമായി നല്ല ലുക്കിലൊക്കെ കയറിയിട്ട് കാറിലിട്ട് കയറിയപ്പോ ഫുള്ള് ഓത്തന്നെ ഇവിടുന്ന് ഊട്ടി എത്ര വരെ, വയനാട് എത്ര വരെ ഫുള്ള്.
അതെന്താണ് പേടിച്ചിട്ടാ എന്റെ ഇപ്പൊ?
അല്ല, ഇവര് ഫുള്ള് ഓത്ത് ഇവിടുന്ന് അങ്ങോട്ട് എത്തണ വരെ.
ഓലെ പ്രാർത്ഥനയൊക്കെ ഉണ്ടാവുമല്ലോ.
ആ അങ്ങനെ.
ആ എത്തണ വരെ പ്രാർത്ഥന തന്നെയല്ലേ.
ആ വല്യമാന്റെ അടുത്ത് ഇരുന്നാ അങ്ങനെയല്ലേ, ഇങ്ങനെ വെച്ചേക്കും.
അത്
ആ വല്യമാനടുത്ത് വല്യമ്മ നമ്മളെ
വല്യമ്മ
ഇതൊക്കെ
വിളിച്ച. അപ്പൊ എന്താ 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 വല്യമ്മ ചോദിച്ചാ വല്യമ്മ സ്വലാത്തലീകാരം അജ സ്വലാത്ത്
അതെ അല്ല അതെ അത് പറഞ്ഞേക്ക് പറഞ്ഞേക്ക്.
ഇതും കൂടി ഇതും കൂടി പറഞ്ഞാട്ടെ, ഇനി നമ്മൾ ദീനിനെ പറഞ്ഞല്ല എന്നിട്ട് പറഞ്ഞാ.
ആ അതിന് എന്തിനാടാ ഇങ്ങനെയൊക്കെ ഒരു അപ്പൊ ഗൈസ് അങ്ങനെ ഇതൊക്കെ ജസ്റ്റ് തമാശ കേട്ടോ.
എല്ലാരും ഞാൻ സംസാരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ
അതായത് മതപരമായിട്ട് ഇല്ല കുറ്റം പറച്ചിലോ കാര്യങ്ങളൊന്നും അല്ല. ഇനി ഇതിൽ വന്നാൽ ഇങ്ങനെ കിരികിരി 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 ആരാ നിൽക്കണ്ട, ഞങ്ങൾ തമാശ പറഞ്ഞാണ്.
ആരും മുസാഫിന്റെ നടുക്കഷ്ണങ്ങളൊന്നും അല്ല.
ഓക്കെ.
ഏ
തമാശകൾ മാത്രമേ ഇവിടെ സംഭവിക്കുന്നുള്ളൂ, അല്ലാണ്ട് ആരും ഇവിടെ കുറ്റമൊന്നും പറിച്ചില്ലല്ലോ.
ആ ആ ഇതിൽ വന്നാണ് ഇങ്ങനെ കിരികിരി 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 ആക്കടാ കേട്ടോ. എന്നാ ഭക്ഷണം കഴിച്ചിട്ടേ, ഭക്ഷണം കഴിക്കാൻ പോവല്ലേ ടീട്ടിയെ? ടീട്ടിയാ ഭക്ഷണം കഴിക്കല്ലേ?
ഇനിയും ബ്ലോ.
ഇനിയും ബ്ലോഗ് എടുക്കണോ? ഏതാ ലുക്ക്. ഇവിടെ നൗഫലിന്റെ ബ്ലോഗ് ഉണ്ട്. പിന്നെ ബാസ്ത് പിന്നെ അഞ്ച് വ്ളോഗ് ഇട്ടു. ബാസ്ത് റിസോർട്ടിൽ നിന്ന് മടങ്ങി.
ഇപ്പൊ കൊടുത്ത വലുതാകുമ്പോ കൊടുക്കരുത് കേട്ടോ.
ഗൈസ്, Anshif Moonikkal വരുന്നുണ്ട് കേട്ടോ.
അഞ്ജിബേ, എന്റെ കുട്ടി ഇപ്പൊ ഉമ്മ കൊടുത്താ മതി, വലുതാകുമ്പോ കൊടുക്കണ്ട അറിയണേ.
ഏ
ഇങ്ങനെ രംഗത്ത് തന്നെ പിടിച്ചിട്ടുണ്ട്.
എടാ എന്റെ കുട്ടി അശ്ലീലങ്ങളെ
അതായത്
അല്ല, എന്റെ കുട്ടി ആവോണ്ട് ഈ പറയണത്
പ്രോത്സാഹിപ്പി. അബ്രോ എനിക്ക് ഇഷ്ടപ്പെട്ട കുട്ടി ആരതാണെങ്കിലും ഇപ്പച്ചിനോടൊരു വാക്ക് നമ്മൾ ചാടിച്ചു കൊണ്ടുവരും
സിനിമ കാണുമ്പോൾ എനിക്ക് പറയേണ്ടി വരും.
ഒക്കെ ഇപ്പൊ പറയും.
കേട്ടോ.
ആര് ഇവനോടാ?
ആ എനിക്ക് ആര് വേണ്ടേ?
നല്ല തന്ത, മക്കളെ ഇങ്ങനെ തന്നെ വളർത്തണം. നല്ല തന്ത.
നമ്മളതൊക്കെ പ്രോത്സാഹിപ്പിക്കൂടാ.
എന്ത് ചാടിക്കലാ?
ആ ഏത്
ആ നല്ലതാ.
അപ്പ കണ്ടാൽ അപ്പ വിളിക്കോ?
എടക്കാ
സിവ?
ഞങ്ങക്ക് അതിനൊന്നും
ആ
ചാടിപ്പിക്ക ഉറപ്പല്ല.
ഒതുങ്ങൂലെന്ന് പറഞ്ഞ്.
ചാടിപ്പിക്കും.
അടുത്ത പെൺകുട്ടിയാണെങ്കിൽ അത് മറക്കണ്ട.
നല്ല ആൾക്കാരാണ് നമ്മൾ കൊടുക്കും,
ഞങ്ങളാണ് പോലോ.
അത് ചാടിപ്പിക്കുമല്ലോ, പിന്നെ എന്തിനാണ് കൊടുക്കണേ?
കെട്ടിച്ചു കൊടുക്കും. ഞങ്ങള് ചാടിപ്പി ചാടിപ്പോവാൻ പ്രോത്സാഹിപ്പിക്കും ഞാൻ. ഇനി പെൺകുട്ടിയാണെങ്കിലും നമുക്ക്
അതിന് ഞമ്മളെ മക്കൾക്ക് ഒന്നും വന്ന് ഒതുങ്ങൂല അറിയാ
എന്ത്
അല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞിനി.
ചെക്കന്മാർക്ക്.
ഇൻ കേസ് ഉണ്ടെങ്കിൽ അടുത്തത് പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കിയാ,
ആ
എന്നാ തരാം. എന്തിനാ കണ്ടി കളിപ്പിച്ചാനാ?
ആ പെണ്ണിനെ ആരെ കമന്റ് അടിച്ചു കഴിഞ്ഞാല്
ഇതെന്ത് ബൊമ്മക്കുട്ടിയായിട്ട്
ആ
ഫസ്റ്റ് മൂന്ന് ആങ്ങളമാരെ അടി അടി, പിന്നെ ഭ്രാന്തൻ പാപ്പ.
കളിപ്പിക്കാൻ?
ഇനിയുള്ള കാലം അങ്ങനത്തെ കാലൊക്കെ കഴിഞ്ഞടാ. ഒപ്പം നടക്കണവരെ പിന്നെ
ചൊറുക്കൊക്കെ കുട്ടികൾക്കുണ്ട്, ബുദ്ധി മാത്രം ഇല്ലാതിരുന്നാ മതി.
ഇത് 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 ഇതൊന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. ഈ സാധനം ഇത് നിങ്ങൾ നോട്ട് ചെയ്തോളി, ഇത് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ.
അതൊക്കെ പോകുമ്പോ വാസികാക്ക
ഇതിലിപ്പോ മൂന്നാല് സ്റ്റോണൊക്കെ പോയല്ല, പോയി.
പോടാ എവിടെ ഒറ്റ സ്റ്റോൺ പോലും ഒരു സ്റ്റോണിൽ മിസ്സായി ഇപ്പൊ എനിക്ക് റിട്ടേൺ കിട്ടും ഫണ്ട്. അതാണ് ഈ വാച്ചിന്റെ പ്രത്യേകത.
എന്നാലും അതിന്റെ ചർച്ച എന്നോട് എനിക്കറിയില്ല. അതിന്റെ ചെറുങ്ങ എന്നിട്ട് ലാസ്റ്റ് കരഞ്ഞു അതിന്റെ വിലന്റെ ഒക്കെ കാര്യമൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ നിർത്തി, പാവം തോന്നിട്ട്.
ഇത് കണ്ടിട്ടേ ഓൻ പറഞ്ഞതാണ് ഈ റോളക്സ് ഇതൊക്കെ കിരീടം കറങ്ങാനുണ്ട് ജി.
ഇല്ല,
ഇത് ഇത് പണ്ട് എനിക്ക് ഇങ്ങനത്തെ ഒരു ബെൽറ്റ് ഉണ്ടായിരുന്നു കേസ്, മറ്റേ എസിന്റെ ഡോളറിന്റെ ചിഹ്നം കണ്ട് അതിനങ്ങനെ കറക്കണമെന്നുള്ളൂ.
ഇങ്ങനെ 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 കറക്കണല്ലേ.
ഇതിങ്ങനെ ആട്ടിയാ മതി.
അല്ല ഇജാരപ്പിളാ
അല്ല ഇബ്രൂനില്ലേ ഇനി അങ്ങനത്തെ വലിയ
ഞാനെപ്പോഴാണ് വേഗം അതിലൊരു ഭീഷണിന്റെ സ്വരല്ലേ ജോ?
ആൺകുട്ടികളും
എന്ത്
അല്ല, ഞങ്ങള് ഞങ്ങളെ ലൈഫ് സ്റ്റൈല് പറയടാ. ഒരു രണ്ട് ആൺകുട്ടി ഒരു പെൺകുട്ടിയെ നിർത്താ പറയുന്നത്.
എന്താണ് നിങ്ങൾക്ക്? ആ ഇനിയൊരു രണ്ടാൺകുട്ടികൾ നിങ്ങൾക്ക് വേണല്ലേ സീനോ? വെറുതെ ഓരോ മാണ്ടത്തെ പണിക്ക് നിന്ന് കൊടുക്കണ്ട കേട്ടോ കേട്ടോ അതിനൊന്നും ഇതായി.
തന്നാന്ന് പറയണ പേര്
പക്ഷെ മക്കള് വേണല്ലേ, രസം
ആ
അല്ലല്ല,
അതാണ് അല്ലേ?
മക്കള് വൈബാണ്, പക്ഷെ നിങ്ങളൊന്നും ഇനിയിപ്പോ ഇതിന് ഇതാക്കണ്ട കേട്ടോ.
ദൈവമാണ്.
കാരണം ഈ കുട്ടിക്ക് ഒരു നല്ല സ്നേഹമൊക്കെ കൊടുത്ത്
കഴിയണില്ലല്ലോ.
അണക്കാക്ക
വള നിങ്ങക്ക് അങ്ങനെ സ്നേഹിക്കാൻ കഴിയൂലടാ,
അണക്ക് ചെയ്യാ.
നിങ്ങക്ക് അങ്ങനെ സ്നേഹിക്കാൻ കഴിയൂല, കൊണ്ടെടുക്കാൻ കഴിയൂല.
ആ
ഇത് കണ്ട കുട്ടികളെ തള്ളാർക്ക്
അജ്ജ് കൊണ്ടു നടക്കണ ഞാൻ കണ്ട്. ആ വീ- വീണപ്പളേ ആ ആ ഞങ്ങള് മെയിൻ ചെയ്യണ്ട, മെയിൻ ചെയ്താലേ പ്രശ്നമുള്ളൂ.
അത് അങ്ങനെ ഇതൊരു സൈക്കോളജി അതാടാ.
അല്ല ഇതില്ല.